ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് കോംബോ ഓഫറുകളായിരുന്നു നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയത്. ഇത്തവണ ഒരുപാട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൈനീസ് ബോൾസം വീണ്ടും ജിഫി ബാഗിലുള്ളത് തന്നെ ആവശ്യമുണ്ട് എന്ന റിക്വസ്റ്റ് പ്രകാരം നമ്മൾ വീണ്ടും ബോൾസത്തിൻ്റെ ജിഫിയിൽ നട്ടിട്ടുള്ള തൈകൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് നല്ല പോട്ടി മിക്സ്, അതായത് വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചൈനീസ് ബോൾസം ഏത് ക്ലൈമറ്റിലും ഇതുപോലെ പൂക്കളുമായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബാൾസം ചെടികൾ സിംഗിൾ പെറ്റലായിട്ടായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അതിൽ ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറിൽ പൂക്കളൊക്കെ വിരിയും കേട്ടോ. അഞ്ചാറ് മാസത്തോളം തുടർച്ചയായി പൂക്കൾ തരുന്ന ബാൾസം ചെടികൾക്ക് പ്രത്യേക പരിചരണമൊന്നും ആവശ്യമില്ല. അത്യാവശ്യം ബുഷായിട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾ അതിൻ്റെ കട്ടിങ്സ് എടുത്ത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ബുഷാവുക എന്ന് പറഞ്ഞാൽ അതാ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ കട്ടിങ്സ് എടുത്ത് പുതിയ ചുവട് നിങ്ങൾ നിർബന്ധമായിട്ടും പിടിപ്പിച്ചെടുക്കേണ്ടതാണ്. ഡബിൾ കളേഴ്സായിട്ട് വരുന്ന ബാൾസത്തിനൊക്കെ ഒരുപാട് ഡിമാൻഡ് ഉണ്ട് കേട്ടോ. നമ്മൾ ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹൈറ്റ് ആകുമ്പോഴത്തേക്കും ചെടികൾ നിറയെ പൂക്കളായി തുടങ്ങും. ജിഫി നട്ടിട്ടുള്ള തൈകളിൽ തന്നെ ഇപ്പം തന്നെ പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ തരുന്ന ഏതെങ്കിലും ഒരു പത്ത് വെറൈറ്റീസ് ആയിരിക്കും അയച്ചു തരുന്നത്. ഹൈബ്രിഡ് ആയത് കാരണം തന്നെ വലിയ പൂക്കളായിരിക്കും ഈ ഒരു ബാൾസം ചെടിയിൽ ഉണ്ടാവുന്നത്. ഡാർക്ക് കളറും ലൈറ്റ് കളറും ഡബിൾ കളറും ഒക്കെ മിക്സ് ആക്കിയിട്ട് ഏതെങ്കിലും ഒരു പത്ത് വെറൈറ്റീസ് ആയിരിക്കും അയച്ചു തരുക കേട്ടോ. ബുഷായി നിന്നിട്ട് ഇതുപോലെ വലിയ പൂക്കളുമായിട്ട് നിൽക്കുന്ന ബാൾസം ചെടികൾ വീടിന് എന്നും ഒരു അലങ്കാരം തന്നെയാണ്. ബാൾസം ചെടിയിൽ എല്ലാ ദിവസവും രാവിലെയോ ഇല്ലെങ്കിൽ വൈകുന്നേരമോ നിങ്ങൾ വെള്ളം ഒഴിക്കുക. അതുപോലെ തന്നെ മണ്ണും ചാണകപ്പൊടിയും കമ്പോസ്റ്റും എല്ലാം മിക്സ് ചെയ്തേക്കുന്ന പോട്ടി മിക്സിൽ വേണം ഈ ചെടികൾ നടുവാൻ വേണ്ടി. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സ് എല്ലാവർക്കും പിടിക്കുമെന്ന് ഒരുപാട് സംശയമുണ്ടല്ലേ? എന്നാൽ നമ്മുടെ ഒരു കസ്റ്റമർ അയച്ചു തന്ന വീഡിയോയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഒരു കസ്റ്റമറുടെ വീട്ടിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പത്ത് വെറൈറ്റി ബോൾസത്തിൻ്റെ കട്ടിങ്സ് ഒക്കെ എടുത്ത് അവർ ഒരുപാട് തൈകളൊക്കെ ആക്കി പൂക്കളൊക്കെ ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലൊരു ഗാർഡൻ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടോ? എങ്കിൽ നമുക്ക് കവറ് നട്ടിട്ടുള്ളതും ജിഫി നട്ടിട്ടുള്ളതുമായിട്ടുള്ള ബാൾസം തൈകളിപ്പോൾ അവൈലബിൾ ആണ്. കവറിൽ നട്ടിട്ടുള്ള പ്ലാന്റ്സ് ഈ ഒരു സൈസാണ് വരുന്നത്. കുറച്ച് റേറ്റ് മാറ്റമുണ്ട്. അതിന് പത്ത് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ത്രീ എയ്റ്റീനാണ് റേറ്റ് വരുന്നത്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജിഫി ബാഗിൽ നട്ടിട്ടുള്ള പ്ലാന്റാണ് വേണ്ടതെങ്കിൽ അതിന് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ജിഫി നട്ടിട്ടുള്ള തൈകളായിരിക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും ഫ്ലവേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ പത്ത് പ്ലാന്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. ജിഫി നട്ടിട്ടുള്ള പ്ലാന്റ്സ് നടുമ്പോൾ നിങ്ങൾ ജിഫി ബാഗ് ജസ്റ്റ് മുകൾ ഭാഗം മാത്രം കുറച്ചൊന്ന് പൊട്ടിക്കാം. പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിലും പ്ലാന്റ് നിലനിൽക്കും കേട്ടോ. അധികം വെള്ളം ഒഴിക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞ് പോകുന്നതായിരിക്കും. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ ലീഫും നല്ല വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ഏതെങ്കിലും ഒരു പത്ത് വെറൈറ്റീസ് ആയിരിക്കും തരുക. അപ്പോൾ നമ്മുടെ ഈ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ബാൾസത്തിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസിൽ നമ്മൾ പല കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡബിൾ കളറുണ്ട്, അതുപോലെ തന്നെ ലീഫിൽ വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന പ്ലാന്റും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലീഫിൽ വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന പ്ലാന്റ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ വാട്സപ്പ് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ ഓഫറുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.